വിഴിഞ്ഞം തുറമുഖം ലോകത്തിനു മുന്നിൽ കേരളത്തിന്റെ അഭിമാനമായി മാറിക്കഴിഞ്ഞു. ലോകത്തെ ഏത് പടുകൂറ്റൻ കപ്പലിനും ഇന്ന് വിഴിഞ്ഞം തുറമുഖത്ത് എത്താം. ഏറ്റവും അത്യാധുനിക ക്രെയിൻ സംവിധാനം കൂടി എത്തിയതോടെ ചരക്ക് നീക്കം കൂടുതൽ സുഗമമായിട്ടുണ്ട്. സമുദ്ര വ്യാപാര വാണിജ്യ മേഖലയിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ അടയാളപ്പെടുത്തലായി മാറിക്കൊണ്ടിരിക്കുകയാണ് വിഴിഞ്ഞം. എന്നാൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസന കാര്യങ്ങളിൽ എന്താണ് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളും നിലപാടുകളും? ആ നയങ്ങളും നിലപാടുകളും സമീപകാലത്ത് മറ്റെല്ലാ കാര്യങ്ങളിലും എന്ന പോലെ അങ്ങേയറ്റം കേരള വിരുദ്ധമാകുന്നു എന്ന് പറയാതെ വയ്യ. സംസ്ഥാന താൽപര്യങ്ങളെ ഹനിക്കുന്ന രീതിയിൽ തുറമുഖത്തിന്റെ വികസനത്തിന് തുരങ്കം വയ്ക്കുന്ന സമീപനങ്ങളാണ് അടുത്തിടെയായി ബോധപൂർവം മോദി സർക്കാർ ചെയ്യുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ നടപടിയാണ് വിഴിഞ്ഞത്ത് ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റിന് അനുമതി നൽകാതെ വൈകിപ്പിക്കുന്നത്. രാജ്യാന്തര യാത്രക്കാരെ കയറ്റാനും ചരക്കു നീക്കാനുമുള്ള സംവിധാനമെന്ന നിലയിൽ പ്രവർത്തനം തുടങ്ങി 3 മാസം കഴിഞ്ഞിട്ടും ICP അംഗീകാരം നൽകാത്തത് ഇക്കാര്യത്തിൽ മോദി സർക്കാർ കാണിക്കുന്ന ഉദാസീനതയുടെ തെളിവാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ബ്യൂറോ ഓഫ് ഇമിഗ്രേഷനാണ് ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത്. വിഴിഞ്ഞം തുറമുഖത്തിന് വരുമാനം ലഭിക്കാനും ICP പദവി അത്യാവശ്യമാണ്. തുറമുഖം വ്യാപാര വാണിജ്യ പ്രവർത്തനം തുടങ്ങിയപ്പോൾ തന്നെ സംസ്ഥാന ICPക്ക് അപേക്ഷ നൽകിയിരുന്നതാണ്. കൃത്യമായി പറഞ്ഞാൽ ഡിസംബർ 3-ന് മുൻപേ ഈ അപേക്ഷ സമർപ്പിച്ചിരുന്നു. ICP വന്നാൽ മാത്രമേ തീരത്ത് എത്തുന്ന കപ്പലിലെ ജീവനക്കാർക്ക് കരക്കിറങ്ങാനാകൂ. ക്രൂ ചേഞ്ചിന്റെ ഭാഗമായി ഇങ്ങനെ കപ്പലിൽ എത്തുന്നവർക്ക് കരക്കിറങ്ങാൻ അനുവാദം ലഭിച്ചാൽ അത് നമ്മുടെ സാമ്പത്തിക രംഗത്തിന് പ്രത്യക്ഷത്തിൽ തന്നെ കാര്യമായ നേട്ടങ്ങൾ കൊണ്ടുവരും. കോവിഡ് കാലത്ത് പ്രത്യേക അനുമതിയോടെ ക്രൂ ചേഞ്ച് നടത്തിയപ്പോൾ സർക്കാരിന് കിട്ടിയത് 20 കോടിയുടെ വരുമാനമായിരുന്നു. ഇതുവരെ ഏതാണ്ട് 200-നടുത്ത് കപ്പലുകളാണ് വിഴിഞ്ഞം തുറമുഖത്ത് വന്നുപോയത്. ഇതിലെ GST വരുമാനം മാത്രമേ സംസ്ഥാനത്തിന് ഇതുവരെ കിട്ടിയുള്ളൂ. ഇതുവരെ 462 കോടി രൂപയാണ് GST ആയി സംസ്ഥാനത്തിന് കിട്ടിയത്. കൂടുതൽ വരുമാനം ലഭിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടായേ പറ്റൂ. നേരത്തെ വയബിലിറ്റി ഫണ്ട് ഗ്രാന്റായി നൽകില്ല, 20% വരുമാനം പങ്കുവയ്ക്കുന്ന വായ്പയായി മാത്രമേ നൽകൂ എന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെയും കേരളം ചോദ്യം ചെയ്തിരുന്നു. സാമ്പത്തിക പങ്കാളിയായ സംസ്ഥാന സർക്കാർ ഏതാണ്ട് 4600 കോടി മുടക്കുമ്പോഴാണ് 817 കോടി രൂപയുടെ VGF നൽകുന്നതിനാലാണ് കേരളത്തിന് വരുമാന വിഹിതം ലഭിക്കുന്നതെന്ന സാമാന്യ യുക്തിക്ക് നിരക്കാത്ത വാദം കേന്ദ്രം ഉന്നയിച്ചത്. ഏതായാലും LDF സർക്കാർ എല്ലാ പിന്തുണയും നൽകി കൃത്യമായ ഇടപെടലുകളോടെയും നടപടിക്രമങ്ങളോടെയും നടപ്പിലാക്കിയ പദ്ധതിയായിരുന്നു വിഴിഞ്ഞം തുറമുഖം. എന്നാൽ ഇക്കാര്യത്തിൽ കേരളത്തിന് എല്ലാ പിന്തുണയും നൽകുന്നുവെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന കേന്ദ്ര സർക്കാർ ആകട്ടെ നിർണായകമായ പല കാര്യങ്ങളിലും പാലം വലിക്കുന്ന രീതിയിൽ നടത്തുന്ന ഇടപെടൽ സംസ്ഥാനത്തോടുള്ള അന്ധമായ വിരോധം കൊണ്ടാണെന്ന് കണ്ടെത്താൻ മനക്കണക്കുകളുടെ ഒന്നും ആവശ്യമില്ല.